കഴിഞ്ഞ രണ്ടു ദിവസമായി സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്ന ഒന്നാണ് രേണു സുധിയുടെ രണ്ടാം വിവാഹ വാർത്ത. മാത്രമല്ല, രേണുവിന്റെ ചിത്രങ്ങളും വീഡിയോകളും സഹിതമാണ് പുറത്തു വന്നത്. രേണുവും ഡോക്ടർ മനു ഗോപിനാഥും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞു എന്നുള്ള തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ നിറഞ്ഞത്. ഇരുവരും ഇതിനോടൊന്നും പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോഴിതാ നൽകിയ അഭിമുഖത്തിലാണ് ഈ വിവാഹത്തെക്കുറിച്ച് ആയുർവേദ ഡോക്ടറും സൈക്കോളജി കൺസൾട്ടന്റുമായ ഡോക്ടർ മനു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. നിരവധി പരസ്യ ചിത്രങ്ങളിലും ആൽബങ്ങളിലുമൊക്കെ അഭിനയിച്ചിട്ടുള്ള വ്യക്തിയാണ് മനു. മോഡലിംഗിലൂടെ സീരിയലിലും സിനിമകളിലും സജീവമാകാനാണ് ആഗ്രഹിക്കുന്നത്. തന്റെയും രേണു സുധിയുടെയും വിവാഹം പുറത്തു വന്നപ്പോൾ ഒരുപാട് പേർ വിവാഹിതരായി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഞങ്ങൾ തമ്മിൽ വിവാഹം കഴിച്ചിട്ടില്ല. മാത്രമല്ല, ഈ പ്രചരിക്കുന്ന ഫോട്ടോ ഒരു ബ്യൂട്ടി ക്ലിനിക്കിന് വേണ്ടി ഞാനും രേണുവും അഭിനയിച്ച പരസ്യ ചിത്രമാണ്. പാർലറിന്റെ പരസ്യം ചെയ്യുമ്പോൾ വിവാഹത്തിന് വേണ്ടിയുള്ള മേക്കപ്പ് ഒക്കെയല്ലേ ചെയ്യാൻ പറ്റൂ എന്നും അല്ലാതെ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് പോലെ ഒരു കണ്ടന്റ് അല്ല ഇത് എന്നൊക്കെയാണ് മനു പറയുന്നത്. ആദ്യം ഈ പ്രോജക്ട് പ്ലാൻ ചെയ്തത് ടെലിവിഷൻ അവതാരക കൂടിയായ അനുമോളെ വെച്ചാണ്. പക്ഷേ അവർ പിന്മാറി. കാരണം പറഞ്ഞത് ഈ ചിത്രങ്ങൾ പുറത്തു വന്നാൽ ഇത്തരത്തിൽ വിവാഹം കഴിഞ്ഞുവെന്ന് ആളുകൾ പ്രചരിപ്പിക്കുമെന്നും അതുകൊണ്ട് തനിക്കിത് ബുദ്ധിമുട്ടാണ് എന്ന് അവർ പിന്മാറിയതോടുകൂടിയാണ് രേണുവിലേക്ക് എത്തുന്നത്. വർഷത്തിൽ ഒരു പ്രോജക്റ്റ് ചെയ്യുക എന്നതാണ് എൻ്റെ ഒരു രീതി. അത് വൈറലാകണം. അതിനുവേണ്ടി നടത്തിയ ഒരു സംഭവമായിരുന്നു ഇതെന്നും അതിനുവേണ്ടിയാണ് രേണുവിനെ തിരഞ്ഞെടുത്തത് എന്ന് മനു പറഞ്ഞതോടുകൂടി സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ വീണ്ടും ഉയരുകയാണ്. രേണുവിന്റെ ഇപ്പോഴുള്ള ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മനു ഈ കളി കളിച്ചത് എന്നുള്ള വിമർശനങ്ങളാണ് മനുവിനെതിരെയും രേണു സുധിക്കെതിരെയും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്.